Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പം ഞാനിന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. എനിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ അത് കാരണം ഞാൻ കുഞ്ഞു വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ കിച്ചു ആണെങ്കിൽ ഇക്കയുടെ ഷൂ ഒക്കെ തുടച്ച് കേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ നാല് പേരും കൂടി ഇന്നൊരു പ്ലേസ് വരെ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അക്കൂട്ടനാണെങ്കിൽ കമ്പ്യൂ കമ്പ്യൂട്ടറിൻ്റെ ബോക്സൊക്കെ ആയിട്ട് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇനി ഇത് കമ്പ്യൂട്ടർ ഇരിക്കുന്നത് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടുന്ന് ബോക്സ് എടുത്തുകൊണ്ട് പോവുകയാണ്. അവിടെ പോയി റെസ്റ്റോറൻറ്റിൽ പോയി വേണം കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോകാൻ. അങ്ങനെ ഇവർ കുറച്ച് ലോങ് ആണ് പോകുന്നത്. അപ്പോൾ ഇന്ന് റെസ്റ്റോറൻറ്റിൽ ഫുൾ ഡ്യൂട്ടി എനിക്കാണ്. പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഡ്യൂട്ടി എനിക്കാണ്. ഇവരിനി പോയിട്ട് തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് എല്ലാവരും കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് ഇനി റെസ്റ്റോറൻറ്റിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ പെട്ടെന്ന് പത്ത് മണിക്ക് തന്നെ റെസ്റ്റോറൻറ്റിൽ പോവാണ്. പത്ത് മണിക്ക് നമുക്ക് ഓൺലൈൻ ഓപ്പൺ ആവുക. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പെട്ടെന്ന് പോകണം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി രണ്ട് ദോശയും സാമ്പാറും പിന്നെ സലാഡും പിന്നെ എനിക്കൊരു ബ്ലാക്ക് ടീയും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതും കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഞാൻ അവിടെ ഇരുന്നപ്പോൾ അവരെനിക്ക് ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ കൊണ്ട് തന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഡ്യൂട്ടി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് സൊമാറ്റോ സ്വിഗ്ഗിയിലൊക്കെ ഓൺലൈൻ വരത്തില്ലേ, അത് ആഡാക്കുകയും അതുപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യുകയും നമ്മുടെ ഫുഡൊക്കെ ഫിനിഷ് ആവുകയാണെങ്കിൽ അത് ഓൺലൈനിൽ ഓഫ് ആക്കുകയും പിന്നെ കൗണ്ടറിൽ പേയ്മെൻറ്റ് മേടിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ ജോലി എന്താ ജോലി എന്ന്. അപ്പോൾ നമ്മുടെ ഓൺ റെസ്റ്റോറൻ്റ് ആണിത് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഒരു മസ്ക് ജ്യൂസും ഒരു ബർഫിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബുള്ളറ്റിൽ പോകുന്ന രണ്ടുപേരും നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ഇവർ നാട്ടിലോട്ട് കേരളത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോഴേക്ക് ഇക്കായും കിച്ചുവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിച്ചുവിനെ റെസ്റ്റോറൻറ്റിൽ ഏൽപ്പിച്ചിട്ട് ഞാനും ഇക്കായും കൂടെ ഒരു സാധനം വാങ്ങിക്കാൻ പോണേ. എന്ത് സാധനമാണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നില്ല. സാധനമൊന്നുമല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ ആ സാധനം. എന്താണെന്നല്ലേ, ഫ്രിഡ്ജ് കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിലാണെങ്കിൽ എൻ്റെ ഡബിൾ ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇക്ക റെസ്റ്റോറൻറ്റിൽ ഫ്രിഡ്ജ് കേടാകുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, എൻ്റെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവെക്കും. അത് കാരണം ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ഫ്രിഡ്ജാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല, സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്തൊരു ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇക്കായ്ക്ക് ഇതല്ല ഇഷ്ടപ്പെട്ടത്, ഇക്കായ്ക്ക് വേറൊരു കമ്പനിയുടെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്ത് എനിക്ക് ഒരുപാട് സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ നിൻ്റെ ചോയ്സ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. കാരണം നമ്മൾ പെണ്ണുങ്ങളല്ലേ ഫ്രിഡ്ജൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഇക്ക പറഞ്ഞു നിൻ്റെ ഇഷ്ടത്തിന് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇക്ക ബില്ലൊക്കെ പേ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവാണ്. അതായത് ഞാനാണെങ്കിൽ വീട്ടിലോട്ടും ഇക്ക റെസ്റ്റോറൻറ്റിലോട്ടുമാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് ഞാൻ വന്ന് കയറുകയാണ്. അപ്പോൾ എൻ്റെ മക്കളുടെ പാസ്പോർട്ടൊക്കെ ഒന്ന് റിന്യൂവൽ ചെയ്യണമായിരുന്നു. അതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ വന്ന് കയറുന്നത്. അപ്പം തന്നെ സമയം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട്. ഞാൻ കയറി വന്നപ്പോൾ പിങ്കിയും ജൂലിയും എന്നെ കാത്തിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ഇത്രയും നേരം ഞാൻ ലേറ്റായില്ലേ, അത് കാരണം ഞാൻ പിന്നെ കടയിൽ നിന്ന് രണ്ട് പൊറോട്ട എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അയലക്കറി ഇരിപ്പുണ്ടായിരുന്നേ, മാങ്ങ ഒക്കെ ഇട്ട് മുളക് കറി. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായയും തിളപ്പിച്ച് കുടിച്ചു. അപ്പോഴേക്കും ഇക്കായും മക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസമാണ് അവർ നമുക്ക് ഈ ഫ്രിഡ്ജ് ഡെലിവറി ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് അൺബോക്സിങ് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ജസ്റ്റ് ഞാനിതൊന്ന് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അങ്ങനെ അവർ കൊണ്ടുവന്ന് മുകളിലോട്ട് കൊണ്ടുവന്ന് കയറുകയാണ്. അപ്പോൾ എപ്പോഴും ഇത് ഓപ്പൺ ചെയ്യുന്നത് കിച്ചുവാണ്. നമ്മൾ എന്ത് പുതിയ സാധനം ഫ്രിഡ്ജ് മേടിച്ചാലും കിച്ചുവാണ് ഓപ്പൺ ചെയ്യുന്നത്. ഈ പ്രാവശ്യം കിച്ചു റെസ്റ്റോറൻറ്റിലായത് കാരണം അക്കു അമ്മൂനും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവർ രണ്ടുപേർക്കും ഓപ്പൺ ചെയ്യാനുള്ള ഒരു സന്തോഷമാണ് കേട്ടോ ഇവർ കാണിക്കുന്നത്. ഇവർ പറയാം കിച്ചു റെസ്റ്റോറൻറ്റിലായത് ഭാഗ്യമായതുകൊണ്ട് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയല്ലോ എന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഓപ്പൺ ചെയ്യണം. ഞാൻ ഓർത്ത് നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കാരണമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ജസ്റ്റ് ഒന്ന് എടുത്തത്. മക്കളുടെ സന്തോഷം കണ്ടില്ലേ, അവരത് ഓപ്പൺ ചെയ്യാനുള്ള സന്തോഷത്തിൽ അവർ ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ എല്ലാം കാണിച്ചു തരികയാണ്. നമ്മൾ ഇതിനകത്തത്തെ സ്പേസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല സ്പേസ് ഉണ്ടായിരുന്നു ഫ്രീസറിനകമൊക്കെ. പിന്നെ താഴെയും നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. ഒരുപാട് ഫ്രൂട്ട്സ് ഇടാനും വെജിറ്റബിൾസ് ഇടാനും ഒക്കെ സ്പേസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫ്രിഡ്ജ് അറിയാം. ഞാൻ ജസ്റ്റ് ഞാനൊരു ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഇത് താഴത്തെ തട്ടിലാണ് ഫ്രൂട്ട്സ് ഇടാനുള്ള നല്ല സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് അപ്പം ഇതിന് ഫസ്റ്റ് അക്കൂട്ടനൊരു കീച്ചയും കൊണ്ടിടുകയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, അക്കൂട്ടന് ഇത് പ്രൈസ് കിട്ടിയതാണ് സ്കൂളിൽ നിന്ന്. ഇത് ഡിസ്പ്ലേ ആയിട്ട് നമ്മുടെ ഷോക്കേസിൽ വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോൾ അവൻ പറഞ്ഞു അതിനകത്ത് ഡിസ്പ്ലേ വേണ്ട, ഫ്രിഡ്ജിനകത്ത് ഇടാമെന്ന്. അങ്ങനെ നമുക്ക് വാറണ്ടി പേപ്പറും അതുപോലെ തന്നെ ഐസ് ഇടാനുള്ള ഒരു ട്രേയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മക്കളത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അൺബോക്സിങ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. ഐസ് ഇടാനുള്ള ഒരു ബോക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ് അതെല്ലാം ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഒരു കീ ഉണ്ട്, അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.